Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് Jinto എന്ന മത്സരാർത്ഥിയുടെ ഒരു പ്രത്യേകതകളൊക്കെയാണ് പറയുന്നത്. ആദ്യം മണ്ടൻ എന്ന് പറയുന്നു. ശരിക്കും മണ്ടനായിട്ട് കുറേയൊക്കെ കാണിക്കുന്നുണ്ട്, പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ പറയുന്നു. ആരായിട്ട് വഴക്കുണ്ടാക്കിയാലും നിങ്ങൾ ജിന്റോയുടെ മുഖം നോക്കിയാണ്. ഇതൊന്നും പുള്ളിയെ ഏശിയല്ലാത്ത ഒരു രീതിയിൽ അവിടെ നിൽക്കുക. കൂടുതൽ വികാര പ്രകടനങ്ങളൊന്നും പുള്ളി മുഖത്തങ്ങനെ കാണിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ്, കട്ടപ്പയുടെ ശരീരം ഡോറയുടെ മനസ്സെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കാണാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ശരിക്കും ഒന്നെങ്കിൽ Bigg Boss ശരിക്കും പഠിച്ചിട്ടുണ്ട്. ഇരുന്ന് പഠിക്കുക, എല്ലാവരും കണ്ടോലല്ലോ, പഠിച്ചിട്ട് 3-4 വർഷം പഠിച്ചിട്ട് വന്നവരാണ് ഇപ്പോൾ റോക്കിയൊക്കെ. അതുപോലെയല്ല, ശരിക്കും നല്ല പുള്ളിക്കാരൻ കൂടുതൽ വിവരം പുള്ളിക്കാരന് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ പഠിച്ചത് ശരിക്കും പ്രയോഗിക്കുന്നുണ്ട് അവിടെ. എന്താ പറയാൻ കാര്യം എന്ന് ചോദിച്ചാൽ, ഇന്നലത്തെ എപ്പിസോഡിൽ Lalettan പറയുന്ന ജിന്റോയോട് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ വളച്ചൊടിച്ച് ഉറങ്ങിയോ എന്നുള്ള കാര്യം ഇങ്ങനെ മറുപടി പറയുമ്പോഴേ അവസാനം Lalettan പോലും ദേ തല കീഴോട്ട് വെച്ചിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അതായത് അത് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് വളച്ചൊടിച്ച് ഒരു രീതിക്കുള്ള മറുപടി, ഉറങ്ങിയോ ഉറങ്ങിയോ ഉറങ്ങി ഉറങ്ങിയതാണ്, അതൊരു പണിഷ്മെന്റ് ആയിട്ടല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് Lalettan എ പോലും ഒരു കൺഫ്യൂഷനിൽ എത്തിച്ച് ദേഷ്യപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ എത്തിച്ച്. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, മറ്റുള്ള മത്സരാർത്ഥികൾ മനസ്സിൽ കാണും മാനത്ത് കാണുമെന്ന് പറയുന്ന പോലത്തെ സ്വഭാവമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യം വന്ന് മണ്ടനാന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് അതിൻ്റെ പേര് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് കുറച്ചൊക്കെ ഒരു സഹതാപോട്ട് മേടിച്ചെടുത്തിട്ടുണ്ട്. കാരണം മറ്റുള്ളവരെല്ലാം മണ്ടൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവരും നിഷ്കളങ്കം പാവമായ ഒരു മനുഷ്യനെ പറയുന്നുള്ള രീതി. പിന്നെ പുള്ളിയാണെങ്കിൽ അയ്യോ എൻ്റെ അമ്മയെ കാണിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് മറ്റേ യമുനെ പറഞ്ഞ കാര്യം അതൊക്കെ വായിന്ന് പോയ കേസ് കേട്ടോ. എങ്ങനെയാണേലും ജനങ്ങളിലേക്ക് അങ്ങനെ എത്തി എത്തി കണ്ടന്റ് കൊടുത്ത് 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 എത്തി എത്തി വലിയ കുഴപ്പമില്ലാത്ത രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു കൂർമ്മ ബുദ്ധി അതിബുദ്ധി ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്, പല കാര്യത്തിലും കാണിക്കുന്നുണ്ട്. കാരണം പിന്നെ എന്താ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ പുള്ളി അവിടെ പറയുന്ന ആരും പറയുന്ന പുള്ളി അനുസരിക്കുകയൊന്നുമില്ല. പുള്ളി എന്ത് അനുസരിക്കണമെന്നുണ്ടെങ്കിലും Bigg Boss പറയണം, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. പിന്നെ ലാലേട്ടനോടാണേലും ഞാനൊരു ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, എഴുന്നേറ്റ് എന്ന് പറയാൻ പുള്ളിക്ക് യാതൊരു പേടിയില്ല കേട്ടോ. പുള്ളി പറഞ്ഞിരിക്കും, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ. എന്താണ് പുള്ളിയുടെ വാദം അത് പറഞ്ഞിരിക്കും പുള്ളി, എവിടെയും പറയുന്നൊക്കെ ഉണ്ട്, അങ്ങനെ പേടിച്ചൊന്നും പോകുന്നില്ല. പിന്നെ ഇന്നിപ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പുള്ളിയുടെ ഒരു രീതി, അടുത്ത മത്സരാർത്ഥി എന്ത് മനസ്സിൽ കാണുന്നോ അത് ഒരു മുഴം മുമ്പേ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്നുണ്ട്. അതായത് ഇപ്പൊ പവർ റൂമിലെ ആൾക്കാരാണല്ലോ റെസ്മിനും ജിന്റോയും. അതിൽ റെസ്മിൻ പവർ റൂമിൽ കിടക്കാതെ നോറയുടെ കൂടെ പോയി കിടന്നിട്ട് മൈക്ക് ഊരിയിട്ട് പുതപ്പിൻ്റെ അടിയിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. ഇതിപ്പം സംസാരിച്ച് പോകുമ്പോൾ നോറയും റെസ്മിനും സംസാരിച്ച് പോകുമ്പോൾ ഒരു സാധാ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇത് Jinto പറഞ്ഞു തുടങ്ങിയത്. അതായത് ജാസ്മിനും ഗബ്രിയും മൈക്കൂരി സംസാരിക്കുന്നു, റെസ്മിനും നോറയും മൈക്കൂരി സംസാരിക്കുന്നു, അവരിങ്ങനെയൊക്കെ ചെയ്യുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പോലെ പറയുന്നു. അത് ബിഗ് ബോസിനോട് പറയുന്നു, അത് പ്രേക്ഷകരോട് പറയുന്നു. അതായത് ഒരു അനുസരണയില്ലായ്ക, മൈക്കൂരുന്നു എന്നുള്ളൊരു അനുസരണയില്ലായ്ക, ഇത്രയും നമുക്ക് മനസ്സിലായുള്ളൂ. അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 ഇന്നലെ അത് ലാലേട്ടൻ്റെ മുന്നിലെത്തിയപ്പം ഒരു പടിയും കൂടെ Jinto മുന്നോട്ട് കയറി സംസാരിച്ചു. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഇപ്പം ഇവരിങ്ങനെ സംസാരിച്ച് പോയാൽ അത് അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. അതായത് റസ്മിൻ ബായിയും നോറയും ഇങ്ങനെ സംസാരിച്ച് പോയാൽ വൈൽഡ് കാർഡായിട്ട് വരുന്ന മത്സരാർത്ഥികൾ പുറത്തു നിന്നാണ് വരുന്നത്. അപ്പം ഇത്രയും ദിവസവും ഇതിന് ഈ ഹൗസിനുള്ളിൽ നടന്നതിൻ്റെ പ്രേക്ഷകരെങ്ങനെ എടുത്തു എന്നുള്ളതും ഓരോ മത്സരാർത്ഥികളെ കുറിച്ചുള്ള ഓരോ വിവരങ്ങൾ അറിയാവുന്ന ആൾക്കാരാണ് പുറത്തു നിന്ന് വരുന്നത്. അപ്പം റസ്മിൻ ബായി ഇപ്പം നോറയോട് സംസാരിക്കുന്നതിനെ വിലക്കിയില്ല എങ്കിൽ പുറത്തുനിന്ന് വരുന്ന മത്സരാർത്ഥികളുടെ അടുത്ത് പോയി റസ്മിൻ ബായിയുടെ ഈ പവർ ഉപയോഗിച്ച് അവരുടെ കൂടെ പോയി കിടന്നിട്ട് മൈക്ക് ഊരിയിട്ട് അവരോട് സംസാരിച്ച് മനസ്സിലാക്കുമെന്ന് പുറത്തുള്ള കാര്യങ്ങൾ. അപ്പം റസ്മിൻ ബായിക്ക് പുറത്ത് ഇമേജ് എങ്ങനെയാണ്, നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കിയെടുത്താൽ കളി ഗെയിം ഒന്ന് മാറ്റിപ്പിടിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ജിന്റോയ്ക്ക് ഒരു എതിരാളിയല്ലേ റസ്മിൻ ബായി. കാരണം ജിന്റോയ്ക്ക് പുറത്തുള്ള വിവരം അറിയാൻ മാർഗ്ഗമില്ല. ഈ പ്രാവശ്യമാണെങ്കിൽ സ്വിമ്മിംഗ് പൂളൊന്നുമില്ല, ഡ്രസ്സിംഗ് റൂമിൽ കയറാൻ പറ്റില്ല. Jinto ആണെങ്കിൽ ആരൊക്കെ എവിടെയൊക്കെ മൈക്കില്ലാതെ സംസാരിക്കുന്നു നോക്കി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ വൈൽഡ് കാർഡ് വന്നാലും അവർക്കും സംസാരിക്കാൻ പറ്റില്ല. Jinto അതൊക്കെ വെട്ടി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം പുറത്തു നിന്നുള്ള വിവരം ഒന്നും അവിടെയുള്ള മത്സരാർത്ഥിക്ക് കിട്ടുകയില്ല. ഇതാണ് ഞാൻ പറയുന്നത്, Jinto ശരിക്ക് ഗെയിം പഠിച്ചിട്ടാണ് പോയിരിക്കുന്നത്. Bigg Boss സീസൺ 5 വരെ ശരിക്ക് പഠിച്ചിട്ടുണ്ട്, എവിടെ നിന്ന് കിട്ടും സംഭവം എന്നുള്ളത്. അപ്പോൾ ആരുടെ കയ്യിലും പുറത്തുനിന്ന് ന്യൂസ് കിട്ടാതിരിക്കണമെന്ന് Jinto ആഗ്രഹിക്കുന്നുണ്ട്. അതിവിടെ നടക്കില്ല Lalettan എന്നാണ് തീർത്ത് പറഞ്ഞത്. അതിവിടെ നടക്കില്ല എന്ന് അങ്ങനെയാണ് പറഞ്ഞത്. ആ വാചകം Lalettan ന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. Lalettan ന്റെ മോളിൽ കയറി പറയുന്ന പോലത്തെ ഒരു വാചകമായിരുന്നു. അപ്പം റസ്മിൻ ബായി ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ സംസാരിക്കുക എന്നുള്ളത്. ആ സംഭവം ഇവിടെ വെച്ച് വെട്ടിയില്ല എങ്കിൽ റസ്മിൻ ബായിക്ക് പുറത്തു നിന്നുള്ള വിവരങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഇത്രയും കൂർമ്മ ബുദ്ധിയോടെ ആലോചിച്ചെടുത്തിട്ട് അത് Lalettan വന്ന പ്രസൻറ്റ് ചെയ്ത് അത് മുളയിലേ നുള്ളാനുള്ള ഒരു ബുദ്ധിയുണ്ടല്ലോ, അത് Jinto കാണിച്ച ആ ബുദ്ധി അത് ഭയങ്കര നല്ല കൂർമ്മ ബുദ്ധിയാന്ന് തന്നെ പറയാം. ശരിക്കും Bigg Boss സീസൺ 6 ബുദ്ധിപൂർവ്വം കളിക്കുന്ന മണ്ടൻ എന്ന് പേര് കിട്ടിയ Jinto തന്നെയാണ് ബുദ്ധിപൂർവ്വം കളിക്കുന്ന മത്സരാർത്ഥി. പവർ കൊണ്ട് കാണിച്ചിട്ട് റോക്കിയൊക്കെ പവറാണ് കാണിച്ചത്, അതിലൊന്നും കാര്യമില്ല, പുറത്തു പോയെന്ന് മനസ്സിലായല്ലോ. രതീഷ് നിന്നിരുന്ന കുറച്ചുകൂടെ ഒന്നുകൂടെ കളി മാറ്റി വേറൊരു രീതി വന്നേനെ, അത് പോയി. സിജോ ആണേലും സിജോ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ആരെയും വഞ്ചിച്ചും ചതിച്ചു എന്നുള്ള രീതി സിജോയ്ക്കില്ല. പക്ഷേ എങ്കിൽ അമ്മയ്ക്ക് വാക്ക് കൊടുത്തേച്ചാ പോകുന്ന ടൈറ്റിൽ വിന്നർ ആവുന്നു, ഓക്കെ, അത് നടന്ന അങ്ങനെ നടക്കട്ടെ, നല്ല കാര്യം. പക്ഷെ Jinto എന്ന മത്സരാർത്ഥിയെ നോട്ട് ചെയ്യണം, പ്രേക്ഷകർ നോട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അത്രയ്ക്ക് കൂർമ്മ ബുദ്ധിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് എതിരാളിയായിട്ട് വരുന്നത് അവരെ വെട്ടണം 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 എന്നുള്ള രീതി, വെട്ടാൻ ഏത് രീതി ഉപയോഗിക്കുക എന്നുള്ള രീതി, അങ്ങനെ പല ബുദ്ധിപൂർവമായ കളിയാണ് കളിക്കുന്നത്. ഗബ്രി, ജാസ്മീനും കൂടെ ജയിലിൽ പോയി കിടന്നപ്പം തീർച്ചയായിട്ടും Jinto മനസ്സിലാക്കി ഉള്ള ക്യാമറ മുഴുവൻ അങ്ങോട്ടേ പോകുള്ളെന്ന് മനസ്സിലാക്കി. അപ്പം തന്നെ അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കുക, അവിടെ പോയി മലനടിച്ച് നിലത്ത് കിടക്കുക. എന്തൊരു എങ്ങനെ ചിന്തിച്ചാലും ഒടുക്കത്തെ ബുദ്ധിയാ കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. ഇങ്ങനെ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഒത്തിരി സംഭവങ്ങൾ അവിടെ ജിന്റോയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർ നോട്ട് ചെയ്യേണ്ട ഒരു മത്സരാർത്ഥി Jinto തന്നെയാണ്, മണ്ടനൊന്നുമല്ല, ഒടുക്കത്തെ ബുദ്ധിയാണ്. Thank you for watching. അടുത്ത വീഡിയോ കാണാം.